ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇവളോടൊന്ന് ചങ്ങനാശ്ശേരി വരെ പോവാണ്. വീട്ടിൽ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. നാട്ടിൽ വന്നാൽ പിന്നെ എനിക്ക് ഇവളാട്ടോ കൂട്ട് എങ്ങോട്ടിലൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ നേരെ ബ്യൂട്ടി പാർലർ വരെയാണ് പോയത്. ആർട്ടിഫിഷ്യലായിട്ട് മറുകിടാൻ വേണ്ടി പോയത്. അങ്ങനെ രണ്ട് മറുക് ആർട്ടിഫിഷ്യലായിട്ട് അവൾ ഇട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ കുറച്ച് സാധനമൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. അതിനിടെ ഞാൻ എന്തൊക്കെ പെരക്കി തിന്നതിന് എന്നെ വഴക്ക് പറയണം കേട്ടോ. പിന്നെ എനിക്കിത് ഈ ചെടി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ജമന്തി ചെടിയാണ്. അത് 30 രൂപ എന്തോ ഉള്ളൂ കേട്ടോ, രണ്ട് ചെടി കൂടെ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ദേ ലേഡീസ് സ്റ്റോറിൽ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. പിന്നെ എന്താ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ പറഞ്ഞ് ഷവർമ്മ കഴിക്കാമെന്ന്. ഞാൻ ഷവർമ്മ ഒന്നും കഴിക്കില്ല. പിന്നെ അവൾ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ കഴിച്ചാ കേട്ടോ. അങ്ങനെ ഷവർമ്മയൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലായിരുന്നു, അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. ഷവർമ്മ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഒരു പൈനാപ്പിൾ ജ്യൂസ് ഞാൻ വാങ്ങിച്ചു. അവളും സെയിം പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അപ്പോഴത്തേനും 5:30 ആയിരുന്നു. പിന്നെ നമുക്ക് വീട്ടിലോട്ടുള്ള ബസ് 5:30 കഴിയുമ്പോഴത്തേനുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ കയറി അങ്ങ് ഇരുന്നു. പിന്നെ നാട്ടിൽ വന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഭയങ്കര മടിയാണ്, കാരണം ചൂട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോയി എങ്ങനെയും കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye.